ഈ സോഹൻ ചേട്ടൻ പറയുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ എന്നെ ആക്കുന്നതാണോ ശരിക്കുള്ളതാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതെന്താ അങ്ങനെ ചോദിക്കുന്നത്? മനസ്സിലായോ?
ഒരു കാര്യം ചെയ്യാം, ഞങ്ങളിപ്പോ തന്നെ ഫുൾ കഥ പറയാം.
കഥ.
ഭാര്യ പഠിച്ചിട്ടുണ്ട്.
ഡാൻസ്.
അപ്പൊ അങ്ങനെ ഭാര്യയായിട്ട് എനിക്കൊരു ഭാര്യയായിട്ടുള്ള ബന്ധം.
അങ്ങനെ ഒരു ബന്ധമുണ്ട്. ബന്ധം.
പിന്നെ സൗബിനാണ് അന്ന് വഴക്കിട്ട് പോയ കൊച്ചെന്ന് ഞങ്ങൾക്കറിയില്ല.
അത് റിയലൈസ് ചെയ്ത് എപ്പോഴാ?
അത് കുറെ കഴിഞ്ഞിട്ടാണ് സൗബിൻ പറഞ്ഞത്, കാബൂളിലൊക്കെ വന്ന് തനിക്കൊക്കെ ഭയങ്കര ചാടായിരുന്നില്ലേ, ശരിയാക്കി തരാം.
ടീച്ചേഴ്സും സ്റ്റാഫൊക്കെ പ്രോത്സാഹിപ്പിക്കും.
അതെ അതെ,
പക്ഷെ അന്നത്തെ ഒരു അവസ്ഥയിൽ അങ്ങനത്തെ ഒരു പ്രോത്സാഹനമൊന്നും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ചിലപ്പം കിട്ടിയിരുന്നെങ്കിൽ എന്തിനകത്തെങ്കിലുമൊക്കെ നമ്മൾ പങ്കെടുത്ത് പോയേനെ.
ഒന്നാമത് എന്നിലൊരു നിഷ്കളങ്കനാണല്ലോ എൻ്റെ ഫേസിലുള്ളത്.
അതെ അതെ,
അപ്പം അതുകൊണ്ട് തന്നെ ആ ക്രൂരഭാവങ്ങളൊക്കെ വരുത്താൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. പിന്നെ
കഷ്ടപ്പെട്ടു. സവിചേട്ടന്റെ ഡയറക്ഷൻ ഉടനെ ഉണ്ടാവോ?
ഇല്ല, ഡയറക്ഷൻ ഉണ്ടാവുകയേ ഇല്ല.
അപ്പം അത് ഉൾക്കൊള്ളാനും അത് മാനേജ് ചെയ്യാനും ഒക്കെ അത് വളരെ, അതാണ് ഞാൻ ഏറ്റവും ബുദ്ധിമുട്ടി എടുത്തിട്ടുള്ള സിനിമ.
അപ്പം ഞാൻ ഫസ്റ്റ് പടം ചെയ്യണ സമയത്ത് ആൾക്കാരുടെ അന്ന് പടം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോ
അന്നത്തെ ആൾക്കാരുടെ എന്നോടുള്ള അപ്രോച്ചും പടം റിലീസായി വർക്കൗട്ട് ആകാത്തപ്പം അതേ ആൾക്കാരുടെ തന്നെ എന്നോടുള്ള അപ്രോച്ചും ഒക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്.
അതെ,
അപ്പോൾ എനിക്ക് ആ സമയത്ത് എനിക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടി.
നിങ്ങൾ തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ആണല്ലേ?
എനിക്കങ്ങനെ അയാളുടെ സ്വഭാവം അത്ര ഇഷ്ടമുള്ള ആളല്ല. അയാൾക്ക് എന്നോട് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, കാരണം അറിയാലോ, പുള്ളിയുടെ ഒരു നേച്ചർ അറിയാലോ.
അയ്യോ, ആ അതെ.
അല്ല, സമ്മതിക്കുകയും ചെയ്തു. അതെ, ഷൈൻ്റെ നേച്ചർ അറിയാലോ.
അയ്യോ, അല്ല അല്ല
പിന്നെ അത് അതെ അതെ അതെ
അല്ല, ഞാൻ നല്ല സ്വഭാവമാണോ ഉദ്ദേശിച്ചത്?
ആണോ? ഷൈൻ്റെ ഏത് നല്ല സ്വഭാവമാണ് താങ്കൾക്ക് ഇഷ്ടം?
Hello and welcome to Noor Talks. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് bharatanatyam ത്തിന്റെ വിശേഷങ്ങളുമായി സിനിമയുടെ ക്രൂ ആണ്. Welcome.
Thank you.
Bharatanatyam സജിച്ചേട്ടാ, bharatanatyam എന്ന് വെച്ചാൽ നമ്മുടെ സാധാ ഭരതനാട്യമാണോ അതോ ഭരതന്റെ നാട്യങ്ങളാണോ?
എല്ലാം ഉൾപ്പെടെ ഒരു സാധനമാണ്.
ആ
ബേസിക്കലി നമ്മൾ ലൈഫിൽ പല സിറ്റുവേഷനിലും നമ്മൾ പെടാറുണ്ടല്ലോ.
ആ അതെ,
അപ്പോൾ നമ്മൾ bharatanatyam കളിക്കുന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസിൽ പെടുന്ന കുറേ കഥാപാത്രങ്ങളുടെ കഥയാണ്.
കഥയാണ്.
അതെ.
ഭരതനല്ലല്ലോ.
അതെന്താ അങ്ങനെ ചോദിക്കുന്നത്?
അല്ല, നമ്മൾ ട്രെയിലറൊക്കെ നോക്കിയപ്പോഴത്തേക്ക് അതില് ഡാൻസ് ഒന്നും കാണാനുമില്ല. ഞാനിപ്പോ bharatanatyam എന്ന് പറഞ്ഞപ്പോ നോക്കിയത് എന്തെങ്കിലും ക്ലാസിക്കലായിട്ടുള്ള സംഭവമാണെന്നാ.
അല്ല, നമ്മൾ ആദ്യമായിട്ടാണ് നമ്മളെല്ലാവരും bharatanatyam കളിക്കുന്നത്.
ആ
അപ്പോൾ അത് തിയേറ്ററിൽ ആദ്യം കണ്ടാൽ മതി എന്നുള്ളൊരു ഇതുകൊണ്ട് ഇതല്ലേ പിന്നെ മൊബൈലിലും ടി വിയിലൊക്കെ കണ്ടിട്ട് അല്ലേ?
ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ട് പഠിച്ചത് വെറുതെ ആവില്ലേ?
കഷ്ടം. അപ്പൊ എനിക്ക് തോന്നിയത് ഇനി ഇത് ഭരതൻ എന്ന് പറഞ്ഞ ക്യാരക്ടറാണോ, ഭരതന്റെ കുറച്ച് ലൈഫിൽ നടക്കുന്ന ആ ഒരു അഭിനയങ്ങളാണോ, അതാണോ ഇനി bharatanatyam എന്നൊരു കൺഫ്യൂഷൻ പോലെ വന്നു
അതറിയില്ല, വെറുതെ ഒരു പേരിട്ടാന്ന് തോന്നുന്നു. ഇത് സിനിമയായിട്ട് എന്താ ബന്ധമെന്നറിയില്ല.
പേരിട്ടതാണെന്ന് തോന്നുന്നു.
എന്തായാലും സിനിമയായിട്ട് എന്തെങ്കിലും ബന്ധം കാണും. നമുക്ക് തിയേറ്ററിൽ അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഒരു കാര്യം ചെയ്യാം, ഞങ്ങളിപ്പോ തന്നെ ഫുൾ കഥ പറയാം.
കഥ.
എന്താണ് നമ്മൾ പ്രൊമോഷൻ വേണ്ടിയിട്ടിരിക്കണത്?
അതെ, ഈ പേര് bharatanatyam എന്നാണല്ലോ, ക്ലാസിക്കൽ ഡാൻസുകളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ നിങ്ങൾക്ക് മൂന്നാൾക്കും?
ഉണ്ട്.
മൂന്നാൾക്കല്ല പറഞ്ഞിട്ടുണ്ടോ?
സഞ്ജയനുണ്ടോ?
അല്ല, ക്ലാസിക്കൽ ഡാൻസുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോന്ന് വെച്ചാൽ ഉണ്ട്.
എന്താ ബന്ധം?
ഈ സിനിമയിലല്ല, ഞാൻ ചെറുപ്പത്തിൽ കുറച്ച് കുച്ചിപ്പുടി പഠിച്ചിട്ടുണ്ട്.
ആ ചേട്ടന് ബന്ധമുണ്ടോ ശരിക്കും? ആ, ഇതിപ്പോ എന്നെ കളിയാക്കുവാണോ ശരിക്കും പറയാണോ എന്ന് മനസ്സിലാവുന്നില്ലല്ലോ.
എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലേ?
കുച്ചിപ്പുടി ശരിക്കും ഡാൻസ് പഠിച്ചിട്ടുണ്ടോ?
ആ ഒരു ദുർബല നിമിഷത്തിൽ അങ്ങനെ സംഭവിച്ചു.
സജിച്ചേട്ടനോ?
എനിക്ക് ബന്ധമുണ്ട്.
എന്ത്? ആ
മോഹിനിയാട്ടമാണെന്നോ?
എൻ്റെ ഭാര്യ പഠിച്ചിട്ടുണ്ട്. അതെ അതെ.
ഡാൻസ്
അപ്പൊ അങ്ങനെ ഭാര്യയായിട്ട് എനിക്കൊരു ഭാര്യയായിട്ടുള്ള ബന്ധം.
അങ്ങനെ ഒരു ബന്ധമുണ്ട്. ബന്ധം എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇല്ല, എനിക്കിങ്ങനെ ക്ലാസിക്കൽ ആട്ടൊന്നും ബന്ധമില്ല.
ബന്ധമില്ല.
ചെണ്ട ചെറുപ്പത്തിൽ കുറച്ച് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്.
അത് ക്ലാസിക്കലാണല്ലോ അത്.
ഓക്കെ, അതും ഒരു ക്ലാസിക്കൽ ആണല്ലോ.
അത് നമ്മൾ വായിക്കുമ്പോൾ ക്ലാസിക്കലാണ്.
അപ്പോ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ടീച്ചേഴ്സിന്റെ ഒക്കെ നിർബന്ധ പ്രകാരം ഡാൻസിനൊക്കെ ചേരേണ്ട അവസ്ഥകൾ വന്നിട്ടുണ്ടോ?
ഈ അന്നത്തെ കാലത്ത്
അല്ല, എനിക്ക് ടീച്ചേഴ്സിൻ്റെ നിർബന്ധം ഉണ്ടായിട്ടുണ്ട്, നീ ഡാൻസ് ചെയ്യരുത് എന്നുള്ളൊരു നിർബന്ധം അവർ പറഞ്ഞു.
ക്ലാസിക്കൽ ഡാൻസറാന്നല്ലേ പറഞ്ഞേ?
അല്ല, അവര് മേലെ ഒന്നും ചെയ്യാതിരിക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഒന്ന് ചോദിച്ചിട്ടുണ്ട്.
അല്ല, പക്ഷെ വേറെ സോഹൻ ചേട്ടൻ ഇതിനകത്ത് ഡാൻസ് ചെയ്തിട്ടുണ്ടല്ലോ നമ്മുടെ
കാബൂളിവാലയില്.
കാബുളിവാലയില്.
അവിടെ
അതിനകത്ത് മറ്റേ കന്നാസും കടലാസും പാടുന്ന പാട്ടില്ലേ, പാൽനിലാവിനും ഒരു നൊമ്പരം.
ആ, പാടുന്നില്ല. ആ,
അതിൻ്റെ അകത്ത് കുട്ടികളിൽ ഒരാള് സോഹൻ ചേട്ടനാണ്.
ആ മണ്ണിന് മരങ്ങൾ ഭാരം.
ആ പാട്ട് ഓർക്കണ കുട്ടികൾ അതാണ്, അതങ്ങോട്ട് പറഞ്ഞു കൊടുക്കൂ. അവര് ചാക്കൊക്കെ പിടിച്ചൊരു ഡാൻസ് ഉണ്ടല്ലോ, അത് ഞാൻ കളിച്ചിട്ടുണ്ട്.
ഡാൻസ് കളിക്കും അതിൽ ശരിക്കും.
അത് ഞാനുണ്ട്.
ആ
അതിലൊന്ന് സോഹൻ ചേട്ടൻ, ഒന്ന് സൗബിൻ, ഒന്ന് അല്ല പുള്ളി പറഞ്ഞ സൗബിൻ
അല്ല, സൗബിനല്ല, അല്ലല്ല അല്ലല്ല, ഞാൻ ക്യാമറമാൻ ആൽബി, പിന്നെ ഷിഹാബ് വെണ്ണല്ല
സൗബില്ലേ? ആൽബി. ആൽബി.
വേണല്ലേ.
എന്നുണ്ട് പ്രൊഡക്ഷൻ കൺട്രോളർ, അത്രയും പേരാണ്.
ആ
പിന്നെ ഉണ്ട് വേറെ ആൾക്കാർ, ഇവർ മൂന്നുപേരാണുള്ളത്. സൗബിൻ ഒരു ദിവസം വന്നിട്ട് പോയി.
ഓ, അപ്പൊ അതില് നിങ്ങളുണ്ട് ഡാൻസ്.
ആ സൗബിൻ അന്ന് ഇത്രേ ഉള്ളൂ.
ഓ, പിന്നീട് പിന്നെ നിങ്ങൾ എപ്പോഴാ കാണുന്നത് ഇതൊക്കെ കഴിഞ്ഞിട്ട്?
പിന്നീട് ഞാനും ആൽബിയും തമ്മിൽ എപ്പോഴും കാണുമായിരുന്നു.
ആ,
പിന്നീട് സിനിമയിൽ വന്നപ്പോൾ ഷിഹാബിനെ കണ്ടു. പിന്നെ സൗബിനാണ് അന്ന് വഴക്കിട്ട് പോയ കൊച്ചെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു.
അത് റിയലൈസ് ചെയ്ത് എപ്പോഴാ?
അത് കുറെ കഴിഞ്ഞിട്ടാണ് സൗബിൻ പറയണത്, കാബൂളിലൊക്കെ വന്ന് തനിക്കൊക്കെ ഭയങ്കര ചാടായിരുന്നില്ലേ, ഞാൻ ശരിയാക്കി തരാം.
വഴക്കിട്ടാ പോയത്?
ഞങ്ങളോടല്ല, അവനെന്തോ മറ്റേ ഹോർലിക്സ് കൊടുത്തില്ലെന്നൊക്കെ പറഞ്ഞു.
ആ,
ഇത്ര.
ചെറുത്.
അതെ,
അതൊക്കെയാണ് മെമ്മറീസ്. ഇതൊക്കെ നമ്മളിപ്പോഴാ അറിയുന്നത്.
അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ.
കുറെ കാര്യങ്ങളുണ്ട്. സഹിച്ചേട്ടൻ അങ്ങനെ എന്തെങ്കിലും മെമ്മറീസ് ഉണ്ടോ?
അന്ന് ഞാൻ ഈ പഠിക്കുന്ന സ്കൂളിൽ അങ്ങനെ ഡാൻസ് പ്രൊമോട്ട് ചെയ്യുക, അറിയാവുന്ന പിള്ളേർ കളിക്കുന്നതല്ലാണ്ട് നമ്മളൊന്നും അങ്ങനെ പുഷ് ചെയ്യാറില്ലായിരുന്നു.
ഉം. ഉം.
ഇപ്പം എല്ലാ സ്കൂളുകളിലും കുറച്ച് നല്ലതാണ്, അവിടുത്തെ ടീച്ചേഴ്സും സ്റ്റാഫൊക്കെ പ്രോത്സാഹിപ്പിക്കും.
ഉം. ഉം. അതെ അതെ,
പക്ഷെ അന്നത്തെ ഒരവസ്ഥയിൽ അങ്ങനത്തെ ഒരു പ്രോത്സാഹനമൊന്നും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ചിലപ്പം കിട്ടിയിരുന്നെങ്കിൽ എന്തിനകത്തെങ്കിലുമൊക്കെ നമ്മൾ പങ്കെടുത്ത് പോയേനെ.
ഉം.
ഞാനിപ്പം ഇന്ന് ഞാൻ ഇതിൻ്റെ ഡയറക്ടർ കൃഷ്ണദാസുമായിട്ട് സംസാരിക്കുമായിരുന്നു. അപ്പം കൃഷ്ണദാസും ഞാനുമായിട്ട് ചില സിമിലാരിറ്റീസ് ഉണ്ട്.
ഉം.
അപ്പം അതിനകത്ത് ഒരു സിമിലാരിറ്റി എന്ന് വെച്ചാൽ കൃഷ്ണദാസ് പറയുമായിരുന്നു, ഈ ചില പിള്ളേർ ചീത്തപ്പേരുണ്ടാക്കി ടീച്ചേഴ്സിൻ്റെ മെമ്മറിയിൽ അവർ കാണും.
അതെ.
ചിലവർ നല്ലപോലെ പഠിച്ചോ അല്ലെങ്കിൽ അത്ലറ്റിക്സ് സ്പോർട്സിലൊക്കെ ഭയങ്കര കേമന്മാരായിട്ട് മെമ്മറിയിൽ കാണും. പക്ഷെ വേറെ കുറേ മീഡിയം ക്ലാസ് സ്റ്റുഡൻസ് കാണും, ഇവരൊന്നും മെമ്മറിയിലേ വരില്ല.
ആ
എന്നുവെച്ചാൽ ഇവരൊന്നും ശ്രദ്ധിച്ചിട്ട് പോലും കാണില്ല.
വരൂല.
അപ്പം അങ്ങനത്തെ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു ഞാൻ.
ഒന്നെങ്കിൽ നല്ലോണം പഠിക്കണം, അല്ലെങ്കിൽ നല്ല അലമ്പായിരിക്കണം.
ആ നല്ല അലമ്പായിരിക്കണം. അപ്പോൾ വലിയ അലമ്പും ഇല്ല.
അതെ അതെ, മിഡിൽ ബെഞ്ചർ
എന്നാൽ ഓരോരോ സംഭവം എന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മൾ മിഡിൽ ബെഞ്ചർ, പക്ഷെ ഫ്രണ്ട് ബെഞ്ചിലൊക്കെയാണ് മിക്കവാറും ഇരുന്നുകൊണ്ടിരുന്നത്.
ഇരിക്കുന്നത്.
പിന്നെ ഹൈറ്റ് കൂടിയോ പിന്നെ പുറകിലാക്കി നമ്മളെ.
ആ, പുറയിലാക്കി.
അതെ, അപ്പം അങ്ങനത്തെ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു രീതിയിലുള്ള അങ്ങനത്തെ പുഷൊന്നും കിട്ടിയിട്ടില്ല. അതെ
കിട്ടിയിട്ടില്ല. ഇപ്പൊ ഈ ചെണ്ടകൊട്ടൊക്കെ ഇപ്പൊ പണ്ട് മുതലേ ഉണ്ടോ?
ഇല്ല, അങ്ങനല്ല. ശരി, ഇപ്പൊ അത് ചെറുപ്പത്തിൽ ഇങ്ങനെ നമ്മൾ ആക്ച്വലി ചെണ്ടയിലേക്ക് എത്തിയിട്ടില്ല.
ആ.
നമ്മൾ തായമ്പക ചെറിയ പ്രാക്ടീസ് ആദ്യം നമ്മൾ കല്ലിലിട്ടിട്ടാണ് ഇത് പ്രാക്ടീസ് ചെയ്യണേ. അതിന്റെ ഫസ്റ്റ് അതൊക്കെ തന്നെ നമുക്ക് അതിന് ഇൻട്രസ്റ്റ് പോയി ചെണ്ടയിലേക്ക് എത്താത്തതുകൊണ്ട്.
പോയി. ആ,
പക്ഷെ ആഗ്രഹം ഉണ്ടായിരുന്നു ചെണ്ട ഭയങ്കര. പിന്നെ നമ്മൾ ഡോല് അങ്ങനത്തെ സാധനമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ചെറിയ പെർക്കഷൻ ചെയ്യും.
ചെയ്യും.
പിന്നെ കൊട്ടാനൊക്കെ ഇഷ്ടമാണ്.
അടിപൊളി.
പെർക്കഷൻസിനോടൊക്കെ എനിക്ക് താല്പര്യമാണ്. പിന്നെ സ്കൂളിൽ ഈ പറഞ്ഞ പോലെ ആവറേജ്, ബിലോ ആവറേജ് സ്റ്റുഡൻറ്റും എബോവ് ആവറേജ് ആക്ടറുമായിരുന്നു.
ആക്ടറുമായിരുന്നു. ചെറുപ്പം മുതലേ നടനായിരുന്നു.
ആദ്യം ഭടനായിരുന്നു, പിന്നെയാണ് നടനായത്.
നടനായത്. അപ്പൊ എന്തായാലും പ്രൊഡക്ഷനിലോട്ടും കൂടെ സൈച്ചേട്ടൻ ചുവട് വെച്ചിരിക്കുകയാണ്.
അതെ,
എങ്ങനെയായിരുന്നു പ്രൊഡക്ഷൻ? ലൈക്ക് നേരത്തെ പ്ലാൻ ഉണ്ടായിരുന്നോ ഇതേപോലെ പ്രൊഡക്ഷനിലോട്ട്?
ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യണമെന്ന്. അങ്ങനെ bharatanatyam ത്തിൻ്റെ ഇത് കേട്ടപ്പം അപ്പോൾ ഉടനെ ഇത് പ്രൊഡ്യൂസ് ചെയ്യാന്നുള്ളൊരു പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു. അതിനെപ്പറ്റി ഞാൻ ആലോചിച്ചിട്ടില്ല. പക്ഷെ ഗംഭീര സ്ക്രിപ്റ്റായിട്ട് ഫീൽ ചെയ്തു. അപ്പം അന്ന് പറഞ്ഞ ആ സ്ക്രിപ്റ്റ് തന്നെയാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. അത്രയും എഡിറ്റഡ് ആയിട്ടുള്ള ക്രിസ്പായിട്ടുള്ളൊരു സ്ക്രിപ്റ്റായിരുന്നു. സാധാരണഗതിയിൽ ഇതുവരെയായിട്ട് ഞാൻ കേട്ടിരിക്കുന്ന സ്ക്രിപ്റ്റുകളിലൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോഴത്തേക്കും ചില മാറ്റങ്ങളൊക്കെ കാണും. ഇപ്പോൾ ചില സീൻസ് വേണ്ടെന്ന് തോന്നിയിട്ട് അത് മാറ്റും, അല്ലെങ്കിൽ ചില സീൻസ് കുറയ്ക്കും, അല്ലെങ്കിൽ കൂട്ടും, അങ്ങനെയൊക്കെ സംഭവിക്കുമല്ലോ.
മാറ്റും.
പക്ഷേ ഇത് വളരെ ക്രിസ്പായിട്ടുള്ളൊരു ഇതായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ മിക്കവാറും ആക്ടേഴ്സിനൊക്കെ ഞാൻ തന്നെ ആദ്യം വിളിച്ചത്.
വിളിച്ചത്.
അപ്പം എനിക്ക് വിളിക്കാനുള്ളൊരു ധൈര്യം ഉണ്ടാകാൻ കാരണം ഇതായിരുന്നു, ആൾക്കാർക്കത് ഇഷ്ടപ്പെടും. പിന്നെ ഇഷ്യൂ വരാൻ പോകുന്നത് ഡേറ്റിൻ്റെ ഇഷ്യൂസേ ഉള്ളൂ.
ഡേറ്റിൻ്റെ ആ
Because we are offering them very good characters and അതിൻ്റെ ഒരു ഇത് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഒരു നല്ല കഥയാണ്.
കഥയാണ്.
അപ്പോൾ എന്തായാലും ഒരു കാരണവും അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല ഇത് റിജക്റ്റ് ചെയ്യാൻ.
അതെ.
അതെ, അപ്പം അങ്ങനെ ഇപ്പം നമ്മൾ റീപ്ലേസ്മെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്.
ആ,
അത് ഡേറ്റ്സ് ഇല്ലാത്തത് കൊണ്ടുള്ള റീപ്ലേസ്മെൻറ്റ്സ് ഉണ്ടായില്ല, അല്ലാതെ കഥ ഇഷ്ടപ്പെടാത്തത് കൊണ്ടോ കഥാപാത്രം ഇഷ്ടപ്പെടാത്തത് കൊണ്ടോ അങ്ങനെ ഒരു റീപ്ലേസ്മെൻറ്റ് ഉണ്ടായിട്ടില്ല.
റീപ്ലേസ്മെന്റ്സ് ആണ്. റീപ്ലേസ്മെന്റ് ഉണ്ടായിട്ട്
Okay, coming back to your question. അപ്പോൾ അങ്ങനെ ഇത് കേട്ട് എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ യാദൃശ്യമായിട്ട് തോമസ് ചേട്ടനെ കാണാൻ ഇടയുണ്ടായി. തോമസ് ചേട്ടനുമായിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ അദ്ദേഹം കാഷ്വലി ചോദിച്ചതാണ്, നല്ല സബ്ജക്ട്സ് വല്ലതും കേട്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞ്, അപ്പം തോമസ് ചേട്ടൻ്റെ ജോണർ എനിക്കറിയാം, പുള്ളി ഹ്യൂമർ ജോണറാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്.
ജോണറാണ് ചെയ്യുന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ, ചേട്ടൻ്റെ ജോണറിലുള്ള രണ്ട് കഥകൾ ഞാൻ കേട്ടു. അപ്പം ഒന്ന് bharatanatyam ത്തിൻ്റെ പറഞ്ഞു, ഒന്ന് വേറൊരു കഥ. അപ്പം bharatanatyam ത്തിൻ്റെ പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പുള്ളി അത് ഡീറ്റെയിൽ ആയിട്ട് കേട്ടു. എന്നിട്ട് അപ്പം തന്നെ കേട്ട ഉടനെ തന്നെ പുള്ളി പറഞ്ഞു, സൈജു എന്നത്തേക്കാണ് സൈജുവിൻ്റെ ഡേറ്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത്? അപ്പോൾ നമുക്ക് വേണം 30-35 ഡേയ്സ് വേണം. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ മാർച്ചിൽ ഡേറ്റ്സ് അവൈലബിൾ ആണ്, എന്നാൽ പിന്നെ ആ സമയത്ത് നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം അപ്പോൾ വന്ന് അപ്പം അത് പറഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ ആലോചിക്കുന്നത്, ഓക്കെ ഇതൊരു എൻ്റെ ഡെബ്യൂ പ്രൊഡക്ഷന് ഒരു നല്ലൊരു സംഭവമായിരിക്കും.
തുടങ്ങാന്ന് വെച്ചു
എന്ന് വെച്ചാൽ നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കും.
സംഭവമായിരിക്കും.
ഇപ്പം എൻ്റെ മനസ്സിലൊരു ബഡ്ജറ്റ് ഉണ്ടായിരുന്നു ഞാൻ പ്രൊഡക്ഷൻ ചെയ്യുകയാണെങ്കിൽ, അപ്പോൾ ആ ബഡ്ജറ്റിൽ നിൽക്കും. പിന്നെ ഉണ്ടായിരുന്നത് തോമസ് ചേട്ടൻ ഇനിയിപ്പോൾ എന്നെ പാർട്ട്ണറായിട്ട് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും പുള്ളി വളരെ ഹാപ്പിലി അത് അക്സെപ്റ്റും ചെയ്തു.
ആ അക്സെപ്റ്റ് ചെയ്തു. ആ
പിന്നെ നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് വേണ്ട ടെക്നീഷ്യൻസും വേണ്ട ആക്ടേഴ്സും ഒക്കെ ഇത്രയും ഷോർട്ട് ടൈമിൽ, അതായത് നമ്മൾ ജനുവരി തേർഡ് വീക്കിലാണ് തോമസ് ചേട്ടൻ വന്നിട്ട് ഇത് കേട്ട് ഓക്കെ പറയുന്നത്, നമുക്ക് മാർച്ച് ഫസ്റ്റ് വീക്ക് തുടങ്ങണം. അപ്പോൾ ഈ 1.5 മാസം കൊണ്ട് നമുക്ക് ഭയങ്കര അടുത്ത ഇതല്ലേ, അപ്പം മിക്കവാറും ആക്ടേഴ്സൊക്കെ കമ്മിറ്റഡ് ആയിരിക്കും.
ഷോർട്ട് ടൈമാണ്. എല്ലാവരുടെയും കാസ്റ്റിംഗ് ഒക്കെ ആ സമയത്തിൽ നടത്തണം അല്ലേ?
അതെ അതെ.
ആ
പക്ഷെ നമുക്ക് വേണ്ട ആൾക്കാരെയൊക്കെ അറ്റ് ലാസ്റ്റ് കിട്ടിയെന്നുള്ളതാണ്.
കിട്ടി.
അതെ
ഈ സായികുമാർ ചേട്ടനൊക്കെ തന്നെ ആയിരുന്നു ഫസ്റ്റ് ആ ഒരു റോളിന് വേണ്ടിയിട്ട്.
അതെ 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 അതെ.
അതെ, അതെല്ലാം കറക്റ്റായി. ഇവരുടെ രണ്ടാളുടെയും കാസ്റ്റിംഗിൽ സൈജു ചേട്ടന് എന്തെങ്കിലും എന്താ ബന്ധമുണ്ടോ ഇവരുടെ രണ്ടാളുടെയും കാസ്റ്റിംഗിൽ?
ഇവരുടെ രണ്ടുപേരുടെയും കാസ്റ്റിങ്ങിൽ ആക്ച്വലി അതെ അതുണ്ട്
ആസ് എ പ്രൊഡ്യൂസർ എല്ലാ കാസ്റ്റിംഗിലും ഒരു ബന്ധമുണ്ടല്ലോ.
സജഷൻ വെച്ചിട്ടുണ്ടോ? പറഞ്ഞിരുന്നല്ലോ കുറച്ച് കാസ്റ്റിംഗ് ചെയ്തു എന്ന്.
സജഷൻ. അപ്പം ഇവരിയ്ക്കുന്നതുകൊണ്ടല്ല, ഇവർ രണ്ട്
അല്ല, ഈ സൈജുവിനെ ഇടക്ക് ഒരു തവണ ഞാൻ കണ്ടപ്പോഴേ സൈജു എൻ്റെ അടുത്ത് സൂചിപ്പിച്ചായിരുന്നു ഞാനിങ്ങനെ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നു.
പോകുന്നു. ആ
അപ്പം മുതൽ ഞാൻ സൈജു ചിലപ്പോൾ വിളിക്കും ആഗ്രഹിച്ചിരുന്നു, ആഗ്രഹിച്ചിരുന്നു അയ്യോ അത് അതിൽ വിളിച്ചിരുന്നെങ്കിൽ എന്ന്.
ആ ആ വിളിച്ചിരുന്നെങ്കിൽ. ആ
അപ്പം അഭിരാമിൻ്റെയും സോഹൻ ചേട്ടൻ്റെയും പേര് ഞാൻ മുമ്പോട്ട് വച്ചായിരുന്നു. പിന്നെ ശ്രുതി സുരേഷ്,
ആ
ശ്രുതിയുടെ പേരും പിന്നെ മണികണ്ഠൻ ചേട്ടൻ.
ആ
അപ്പോൾ ഇതിൻ്റെ അകത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവരൊക്കെ നമുക്കുണ്ടെങ്കിൽ നല്ലതാണ്. ഇടവേള ബാബു ചേട്ടൻ, ഇവരെ എവിടെ നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാൻ പറഞ്ഞു.
നോക്കണം. ആ
അപ്പം ഈ പറഞ്ഞ ആക്ടേഴ്സിലൊക്കെ കൃഷ്ണദാസും ഓക്കെ ആയിരുന്നു, തോമസ് ചേട്ടനും ഓക്കെ ആയിരുന്നു. അപ്പം ഞങ്ങൾ മൂന്നുപേരുമാണല്ലോ ഇപ്പം ഡിസൈഡിങ് ഫാക്ടേഴ്സ്. അപ്പം ഞങ്ങൾ മൂന്നുപേരും ഓക്കെ ആയിരുന്നു. അങ്ങനെയാണ് പിന്നെ ഓക്കെ അഭിരാമിൻ്റെ ഏജ് വൈസ് നമുക്കൊരു ക്യാരക്ടറിൽ പ്ലേസ് ചെയ്യാം, സോഹൻ ചേട്ടൻ്റെ ഏജ് വൈസ് അല്ലെങ്കിൽ അപ്പിയറൻസ് വൈസ് ഈ ക്യാരക്ടറിൽ പ്ലേസ് ചെയ്യാം. അങ്ങനെ അങ്ങനെ നമ്മൾ പ്ലേസ് ചെയ്യുന്ന ശ്രുതിയെ ഞാൻ പിന്നെ ആ ക്യാരക്ടറിന് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അവിടെ തന്നെ നമുക്ക് പ്ലേസ് ചെയ്യാമെന്ന്.
പറഞ്ഞിരുന്നത്
മണികണ്ഠൻ ചേട്ടൻ ഇപ്പം വെളിച്ചപ്പാടിൻ്റെ ക്യാരക്ടറാണ് ചെയ്യുന്നത്. മണികണ്ഠൻ ചേട്ടൻ ഞാൻ പറഞ്ഞത് ഏതെങ്കിലും ഒരു ക്യാരക്ടറിൽ നമുക്ക് പ്ലേസ് ചെയ്യാം, Because നല്ല ആക്ടറാണ്.
ക്യാരക്ടർ.
അപ്പോഴാണ് പറഞ്ഞത് നമുക്ക് വെളിച്ചപ്പാടായിട്ട് പ്ലേസ് ചെയ്യാമെന്ന് കൃഷ്ണദാസ്.
അപ്പൊ ഇതില് നിങ്ങൾ ബേസിക്കലി ആക്ടേഴ്സിനെ എല്ലാം കണ്ടുവച്ചിട്ട് അവർക്ക് പറ്റിയ ക്യാരക്ടേഴ്സ് വീതിച്ചു കൊടുക്കുന്ന പോലെ അല്ലേ?
അങ്ങനെയും പറയാം.
അങ്ങനെ പറയാ.
Because ഏതൊക്കെ
ഈ മണികണ്ഠൻ ചേട്ടൻ്റെ വേഷം എനിക്കൊക്കെ തന്നിരുന്നെങ്കിൽ തകർന്നു പോനെ, നമുക്ക് ചെയ്യാനേ പറ്റില്ല
അതാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഇപ്പം ഞാൻ തന്നെ
ആ ഭയങ്കര
വെളിച്ചപ്പാടിൻ്റെ.
ഞാൻ മണികണ്ഠൻ ചേട്ടനെ വിളിക്കുമ്പോൾ ഈ ഫോൺ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേ ഞാൻ ആലോചിക്കുന്നത് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ സോഹൻ ചേട്ടൻ പറഞ്ഞ അവസ്ഥയാണ് എൻ്റെ.
ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
അപ്പം ഞാനിത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല. ഞാനപ്പോൾ ഉടനെ ഡയറക്ടറോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യും, വേറെ ഏതെങ്കിലും ഒരു ക്യാരക്ടർ, വെളിച്ചപ്പാടല്ലാട്ടൊരു ക്യാരക്ടർ.
ആ എന്തെങ്കിലും റോള്. ആ
അപ്പം മണികണ്ഠൻ ചേട്ടൻ ഇനിയിപ്പോൾ എങ്ങനെ ഇത് എന്ത് പറയൂ എന്നുള്ളതാണ്. ഞാൻ മണികണ്ഠൻ ചേട്ടനെ വിളിച്ചിട്ട് ഞാൻ ഒരു ഇത് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു വെളിച്ചപ്പാടിൻ്റെ ക്യാരക്ടറാണ്, പിന്നെന്താ ചെയ്യാലോ.
ഈസിലി പറഞ്ഞു.
അതാണ് ഒരു ആക്ടറിന്റെ കോൺഫിഡൻസ്. ഞങ്ങളൊന്നും അത്രയും കോൺഫിഡൻ്റ് ആയിട്ടുള്ള ആക്ടേഴ്സ് അല്ലാത്തതിന്റെ പ്രശ്നമാണ്.
കോൺഫിഡൻസ്. ആ ആ
കോൺഫിഡൻസ് മാത്രമല്ല, ഈ വെളിച്ചപ്പാടെന്ന് പറഞ്ഞാൽ ഓടണം, ചാടണം, ഇതൊക്കെ.
ചാടണം, ഫിസിക്കലി ഭയങ്കരമായിട്ട് അല്ലേ?
പിന്നെ അതിൻ്റെ ഒരു റിതത്തിലാണല്ലോ ഇത് ചെയ്യേണ്ടത്.
അതെ അതെ,
അതെ,
ഒന്നാമത് ഞാനൊരു വെളിച്ചപ്പാടിനെ ശരിക്കും ജീവനോടെ കണ്ടിട്ടില്ല, ഒറിജിനൽ
കണ്ടിട്ടില്ല, ഞാനും കണ്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല.
വെളിച്ചപ്പാടിനെ.
ആ,
കണ്ടിട്ടുണ്ടോ?
പിന്നെ
ആ, എവിടെ വീട്? കണ്ണൂരാ?
നമ്മുടെ നാട്ടിലല്ല കണ്ടത്.
ആ
ഞാനിവിടെ ഈ കൊടുങ്ങല്ലൂര് ഭരണിക്ക് പോയപ്പോ ഒരു ലോഡ് വെളിച്ചപ്പാട് ഉണ്ടായിരുന്നു.
ആ വെളിച്ചപ്പാട് നമ്മള് സിനിമയെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അല്ല, ഭരണിയില്ല, കൊടുങ്ങല്ലൂര്
അങ്ങനെ.
അതെ,
ആ ഓ
അമ്പലത്തിൽ ഭരണി, അവിടെ ലക്ഷക്കണക്കിന് ഉണ്ടാവും വെളിച്ചപ്പാടുമാര്.
വെളിച്ചപ്പാട്. സോഹൻ ചേട്ടൻ ഇപ്പൊ പറഞ്ഞല്ലോ ഇങ്ങനെ സൈജു ചേട്ടൻ വിളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു എന്ന്. സോഹൻ ചേട്ടൻ്റെ ലൈഫിൽ ഇപ്പൊ നമ്മൾ വില്ലൻ വേഷമൊന്നും ചെയ്തങ്ങനെ കണ്ടിട്ടില്ല. വില്ലൻ വേഷമൊക്കെ ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടോ?
ഒരു വില്ലൻ വേഷം വരുന്നുണ്ട്.
ഉറപ്പായിട്ട് വരുന്നുണ്ടോ? ഓ, അതപ്പോ ഞാൻ ആ സസ്പെൻസ് നേരത്തെ പ്രഡിക്റ്റ് ചെയ്തു.
ഇല്ല, ഒന്നും വില്ലൻ വേഷം വരുന്നില്ല,
ശരിക്കും വില്ലൻ വേഷം വരുന്നുണ്ടോ?
ശരിക്കും വരുന്നുണ്ട്.
അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്തൊക്കെയാ മാനസികമായിട്ട് തയ്യാറെടുപ്പുകൾ നടത്തിയത്?
ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നു. കാരണം ഒന്നാമത് എന്നിലൊരു നിഷ്കളങ്കനാണല്ലോ എൻ്റെ ഫേസിലുള്ളത്.
അതെ അതെ,
അപ്പം അതുകൊണ്ട് തന്നെ ആ ക്രൂരഭാവങ്ങളൊക്കെ വരുത്താൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. പിന്നെ അതാണ്
കഷ്ടപ്പെട്ടു. സൈജു ചേട്ടാ, ഒന്നും കാണാണ്ട് നമ്മൾ ഇതൊക്കെ ചെയ്യുവോ എന്നുള്ളൊരു ഇത് നമ്മൾ ട്രെയിലറിൽ കണ്ടു. എന്നിട്ട് ഡയറക്റ്റ് വന്നത് പ്രൊഡ്യൂസറിന്റെ അടുത്താ. ഇത് ആരുടെ ഐഡിയ ആയിരുന്നു?
ഇത് കൃഷ്ണദാസിന്റെ, എനിക്ക് പണി തരാൻ വേണ്ടിയിട്ട്.
ആ, ഒന്നും കാണാതെ നമ്മളൊന്നും ചെയ്യത്തില്ലല്ലോ എന്ന്.
അതെ അതെ അതെ, അതൊരു സീനിൽ നമ്മൾ പറയുന്നതാണ് സുഭാഷ് എന്ന് പറഞ്ഞ ക്യാരക്ടറിനോട്.
ശരിക്കും എന്തായിരുന്നു ലക്ഷ്യം? ആ
പക്ഷെ അത് ആ പ്ലേസ്മെന്റ് വന്നത് അവൻ കൃഷ്ണദാസ് വളരെ ബുദ്ധിപരമായിട്ടത് പ്ലാൻ ചെയ്തതാണ്. പക്ഷെ അത് എനിക്ക് പണിയായി. ഇപ്പൊ എല്ലാവരും എൻ്റെ അടുത്ത് ഇതാണ് ചോദിക്കുന്നത്.
ആ
അപ്പൊ ചിലർ ചോദിക്കുന്നത് ഭയങ്കര കോൺഫിഡൻസ് ആണല്ലോ പടത്തിനെ പറ്റി ഇതൊക്കെയുള്ള. അപ്പം see, I am basically confident about the movie. എന്ന് വെച്ചാൽ വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട്, അതൊക്കെ ഓക്കെ.
confident ആണ്. ആ
ബട്ട് അറ്റ് ലാസ്റ്റ് ഇത് തിയേറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു കറക്റ്റ് ഐഡിയ കിട്ടുള്ളൂ, ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെയാണോ ഓഡിയൻസ് ഇത് എടുക്കുന്നതെന്നുള്ളത്. ഇപ്പം നമ്മൾ എൻ്റർടൈൻ ആയിട്ടുണ്ട്, ഇനിയിപ്പം ഓഡിയൻസ് എൻ്റർടൈൻ ആവുമെന്നുള്ളത് നമുക്ക് വന്നാലേ പറയാൻ പറ്റുള്ളൂ.
എപ്പോഴെങ്കിലും ഡയറക്ഷനിലോട്ടോ പ്രൊഡക്ഷനിലോട്ടോ പോകണം എന്ന് ആഗ്രഹമുണ്ടോ?
ഡയറക്ഷനിലോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. ആ,
പ്രൊഡക്ഷൻ why not, കാശ് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മേഖല തന്നെയാണ്.
മേഖല തന്നെയാണ്.
അങ്ങനെയല്ല, ഇപ്പോൾ ഓവറോൾ മൂവി മേക്കിങ്ങിൻ്റെ ഒരു ഇതാണല്ലോ, ഒരു പ്രൊഡക്ഷനിലേക്ക് എത്തുന്നത് നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ സൈജോട്ടനൊക്കെ ആ ലെവലിലെത്തി, like after so many years of foundation and hard work. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആണ് ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത്. ഡയറക്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. Sooner or later it will happen, ഇൻഷാല്ലാ.
ഉടനെ നടക്കട്ടെ അത്. സൈജുചേട്ടൻ്റെ ഡയറക്ഷൻ ഉടനെ ഉണ്ടാവോ?
ഇല്ല, ഡയറക്ഷൻ ഉണ്ടാവുകയേ ഇല്ല.
ഇല്ല.
സി, അതൊക്കെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട് അത് ചെയ്യാൻ, അല്ലേ, ടാലൻറ്റഡ് ആയിട്ടുള്ള.
ആ,
അപ്പം അവരുടെയൊക്കെ പടത്തിൽ അഭിനയിച്ച് പോകണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ, അല്ലാതെ
ഡയറക്ഷൻ ആണ് ഒരു മൂവിയുടെ ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു പോർഷൻ എന്ന് പറയാൻ പറ്റുന്നത്.
ഡെഫിനറ്റ്ലി.
അറിയാൻ പാടില്ലാത്തവർക്ക്.
നമ്മൾ എക്സ്പേർട്ട് ആണല്ലോ അല്ലേ?
അല്ല, എല്ലാവരുടെയും കാര്യത്തിലും.
അല്ല, ഈ സംവിധായകന് മൾട്ടിപ്പിൾ ടാലന്റ് ഉണ്ടാവണം. അത് ഫിലിം മേക്കിങ്ങിൽ മാത്രം ടാലൻ്റായിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു നല്ല സംവിധായകൻ എന്ന് പറഞ്ഞാൽ അയാൾ ഭയങ്കര പേഷ്യൻ്റ് ആയിരിക്കണം ഒന്ന്, രണ്ടാമത് ക്രിയേറ്റീവ് ആയിരിക്കണം, ഡെഫിനറ്റ്ലി ക്രിയേറ്റീവ് ആയിരിക്കണം. മൂന്നാമത്തത് മാനേജറിയൽ സ്കിൽസ് വേണം. See, he's the captain.
അതെ.
ആ സെറ്റിൽ ക്യാപ്റ്റൻ ആരാണ്? 100 തൊട്ട് പോട്ടെ 80 തൊട്ട് 150 പേര് കാണും ലൊക്കേഷനിൽ.
ആ.
ഇനി 50 പേരായിക്കോട്ടെ, ഈ 50 പേരുടെ ലീഡർ ഡയറക്ടർ എന്ന് പറഞ്ഞ ആളാണ്. അവിടെ ഡിപ്പാർട്ട്മെൻറ്റ്സിൽ ഓരോ പ്രശ്നങ്ങളുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. ഇപ്പം നമുക്ക് എന്താണ് ഒരു ആർട്ട് പ്രോപ്പർട്ടി ഡയറക്ടർ ഉദ്ദേശിച്ചത് വന്നിട്ടില്ല, അപ്പോൾ അതൊരു പ്രോബ്ലം തന്നെയാണ്.
അതെ.
ഓക്കെ, സി അതെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്? അപ്പം ഓക്കെ, ഇന്നിപ്പോൾ അത് വന്നില്ല, ഇനി അടുത്ത പ്രാവശ്യം ഇത് സംഭവിക്കാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനിടയ്ക്ക് ഇദ്ദേഹം ഷോർട്ടും ഡിസൈഡ് ചെയ്യണം, അതിനിടയ്ക്ക് ആർട്ടിസ്റ്റ് പലരും ചെന്നിട്ട് അല്ല ഇതിൻ്റെ അകത്ത് സംശയം ചോദിക്കും, അത് സംശയം ചോദിക്കും, ഇതും അറ്റൻഡ് ചെയ്യണം. അപ്പോൾ അതിന് പേഷ്യൻസ് വേണം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൂടുന്നതാണ് ഒരു ഡയറക്ടർ എന്ന് പറയുന്നത്.
ഡയറക്ടർ എന്ന് പറയുന്നത്.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ പറഞ്ഞ ഒരു ക്വാളിറ്റീസും എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ആ ഒരു ഏരിയ നോക്കുന്നേ ഇല്ല.
ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു 10 വർഷം കഴിയുമ്പോഴത്തേക്ക് ദേ വരും സൈജേട്ടന്റെ സിനിമ.
അല്ല, അതപ്പോ കോൺഫിഡൻസ് ആയാൽ ചെയ്യാലോ.
അല്ല, പക്ഷേ I don't think so.
അതെ,
പിന്നെ ആ സമയം
അങ്ങനെ വരുവാണെങ്കിൽ ആളുകൾ ഇപ്പൊ ഈ ക്ലിപ്പിംഗ്സ് ഒക്കെ എടുത്തിടും, അന്ന് പറഞ്ഞ ഡയലോഗ് അത് പറഞ്ഞിട്ട്
അതെ അതെ അതെ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചിലപ്പോൾ അന്ന് അങ്ങനെ പറയാം.
പറയാം.
പറയാം. അത് തന്നെ.
ഞാൻ എൻ്റെ സുഡാനി കഴിഞ്ഞപ്പോൾ സുഡാനിയിലെ ചീഫ് അസോസിയേറ്റ് ആയിരുന്നല്ലോ. അപ്പോൾ അതിൽ അസിസ്റ്റൻ്റ് ഉണ്ട് ഷമൽ സുലൈമാൻ വന്നിട്ട്. അപ്പോൾ സുഡാനി കഴിഞ്ഞപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ അടുത്ത പരിപാടി അംചേട്ടൻ്റെ അസിസ്റ്റൻ്റായിട്ട് എന്നെ വെക്കണം, അംചേട്ടൻ ചെയ്യുമ്പോൾ. ഓക്കെടാ, തന്നെ ഞാൻ എൻ്റെ അസിസ്റ്റൻ്റാക്കി വെക്കണം. അവൻ്റെ രണ്ടാമത്തെ പടം നടക്കിയപ്പോൾ അവൻ്റെ ആദ്യത്തെ പടത്തിൽ ഞാൻ അഭിനയിക്കുകയും ചെയ്തു.
അവന് ഇതിനെ അസിസ്റ്റന്റ് ആയിട്ട് വെക്കാന്ന്.
ജാക്സൺ സാർ. അപ്പോൾ അല്ലെങ്കിൽ സമയം പോവും അങ്ങനെ.
അതെ അതെ.
സോ അറിയില്ല, ഇവൻച്വലി എവിടെയെങ്കിലൊക്കെ നമുക്കിത് ചെയ്യാൻ പറ്റണം.
അതെ.
ഇപ്പൊ പറഞ്ഞല്ലോ ഒരു സിറ്റുവേഷന്റെ കാര്യം, എല്ലാം മാനേജ് ചെയ്യണം, ഇതേപോലെ ഇപ്പം ആർട്ടിസ്റ്റിനെ വിളിക്കുമ്പോഴായിരിക്കും അത് നടക്കാത്ത ഇത് നടക്കാത്ത. അങ്ങനെ ചേട്ടൻ ചെയ്തൊരു സിനിമയിൽ അതേപോലെ ഒരു സിറ്റുവേഷൻ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ?
അല്ല, അത് എല്ലാ ദിവസവും സംഭവിക്കുന്ന കാര്യമാണ് ഷൂട്ടിങ്ങിൽ.
ഏറ്റവും കൂടുതൽ അങ്ങനെ ഭ്രാന്ത് പിടിച്ചത് എപ്പോഴാ? ഏത് സിനിമ ചെയ്തോണ്ടിരുന്ന സമയത്താ?
ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടി ചെയ്ത സിനിമ വന്യം എന്ന് പറഞ്ഞിട്ടൊരു സിനിമയാണ്. അതെന്താണെന്ന് വെച്ചാൽ അത് ബഡ്ജറ്റ് വളരെ കുറവായിരുന്നു. അപ്പോൾ വേണമെങ്കിൽ ഒരു സീറോ ബഡ്ജറ്റ് മൂവി എന്ന് പറയാം.
ഓ.
അപ്പോൾ ഞാൻ ഡബിൾസ് പോലെ മമ്മൂക്കയെ വെച്ചിട്ടൊരു സിനിമ ചെയ്തതിന് ശേഷം ഞാൻ നേരെ വന്നിട്ട് ചെയ്യുന്നത് ഒട്ടും ബഡ്ജറ്റ് ഇല്ലാത്തൊരു സിനിമയാണ്. അപ്പോൾ അത് ഉൾക്കൊള്ളാനും അത് മാനേജ് ചെയ്യാനും ഒക്കെ അത് വളരെ, അതാണ് ഞാൻ ഏറ്റവും ബുദ്ധിമുട്ടി എടുത്തിട്ടുള്ള സിനിമ. ആ ഒരു സിനിമ അത്രയും ബുദ്ധിമുട്ടി എടുത്തത് കൊണ്ട് അത് കഴിഞ്ഞിട്ടുള്ള സിനിമകൾക്കൊന്നും ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല.
ഓ, അത്രയും അത് കഴിഞ്ഞതുകൊണ്ട്.
അതെ,
അപ്പൊ നമ്മൾ ഈ ഇപ്പൊ ഡയറക്ടേഴ്സിന് ആ ഒരു സിനിമ എടുക്കാനുള്ള അത്രയ്ക്കുള്ള ഒരു ഇതുകൊണ്ട് നിങ്ങൾ ചിലപ്പോ ബഡ്ജറ്റ് നോക്കാണ്ടും ഇറങ്ങിത്തിരിക്കും അല്ലേ?
അങ്ങനെയല്ല, ഓരോ സബ്ജക്റ്റിനനുസരിച്ചിട്ടുള്ള ബഡ്ജറ്റാണ്, അല്ലെങ്കിൽ ഓരോ സിനിമയുടെ മാർക്കറ്റിനനുസരിച്ചിട്ട്, സ്റ്റാർഡത്തിനനുസരിച്ച്, അങ്ങനെ പല ഘടകങ്ങളാണ് ഒരു സിനിമയുടെ ബഡ്ജറ്റ് ഫിക്സ് ചെയ്യിക്കുന്നത്.
ഫിക്സ് ചെയ്യുന്നത്.
അപ്പോൾ ആ സിനിമയ്ക്ക് അത്രേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു ആ സബ്ജക്റ്റ് പറയണം എന്നുള്ള നമ്മളൊരു ആഗ്രഹവും ഒക്കെ വരുമ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു സിനിമ ചെയ്യേണ്ടി വരുന്നത്.
വരുന്നത്. ഇപ്പം സൈ ചേട്ടൻ തന്നെ 100 സിനിമകൾ കഴിഞ്ഞു. ഇപ്പൊ, ഈ 100 സിനിമകൾ കഴിഞ്ഞ് ചേട്ടൻ തിരിഞ്ഞു നോക്കുവാണ്, ചേട്ടൻ ലൈഫിൽ പഠിച്ചൊരു ലെസൺ എന്താ?
ലൈഫിൽ പഠിച്ച ലെസൺ എന്ന് വെച്ചാൽ സക്സസ് ആണ് പലപ്പോഴും കൗണ്ട് ചെയ്യുന്നത്. നമ്മൾ സക്സസ്ഫുൾ ആണെങ്കിൽ everyone around us are happy. മറ്റേതിൽ കുറേ പേര് കൊഴിഞ്ഞു പോകും. കുറച്ച് പേരെപ്പോഴും നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാർ കാണും. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ. അത് എനിക്ക് നേരത്തെ മനസ്സിലായി. ചില ഞാൻ തുടക്കത്തിൽ ഞാൻ കുറേ എന്താണ് അത്ര സക്സസ്ഫുൾ അല്ലാത്ത കാരണം.
ആദ്യത്തെ 28 സിനിമ സ്ലോയിൽ പോയിട്ട് പിന്നെ ഒരു ഹൈപ്പായിരുന്നു.
ആ അതെ, യാ. അപ്പം ഞാൻ ഫസ്റ്റ് പടം ചെയ്യണ സമയത്ത് ആൾക്കാരുടെ അന്ന് പടം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോ
അന്നത്തെ ആൾക്കാരുടെ എന്നോടുള്ള അപ്രോച്ചും പടം റിലീസായി വർക്കൗട്ട് ആകാത്തപ്പം അതേ ആൾക്കാരുടെ തന്നെ എന്നോടുള്ള അപ്രോച്ചും ഒക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്.
അതെ,
അപ്പോൾ എനിക്ക് ആ സമയത്ത് എനിക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടി.
നമ്മളുടെ ഗ്രോത്ത് അനുസരിച്ച് ആളുകളുടെ സ്വഭാവം മാറും അല്ലേ?
അതെ അതെ അതെ. അപ്പം അത് സ്വാഭാവികമാണ്.
ഇപ്പൊ തോന്നുന്നുണ്ടോ അന്ന് എപ്പോഴെങ്കിലും ചേട്ടൻ ആ ഒരു 10-28 സിനിമ കഴിഞ്ഞിട്ടും എനിക്ക് കരിയറിൽ ഒരു ഗ്രോത്ത് ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ നിർത്താം എന്ന് എപ്പോഴെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നോ?
നിർത്താന്നൊക്കെ പലവട്ടം തീരുമാനിച്ചായിരുന്നു. പിന്നെ ഇടയ്ക്ക് ദൈവത്തിനെ ഒന്ന് പറ്റിക്കാന്ന് വിചാരിച്ചു. അതായത് ഞാൻ കേട്ടു നടൻ അജിത്തൊക്കെ ആകെ ഡെസ്പടിച്ച്, അതായത് സിനിമ ഒന്നും കിട്ടുന്നില്ല പുള്ളിക്ക്.
ആ ആ
അങ്ങനെ പുള്ളി ഫോറിനിൽ പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്ന സമയത്താണ് സേതു എന്ന് പറഞ്ഞ പടം കിട്ടിയെന്ന്. സത്യമാണോന്നറിയില്ല, അങ്ങനെ കേട്ടായിരുന്നു.
ആ
സേതു വിക്രം അല്ലേ? വിക്രം, അജിത്.
ഞാൻ അറിയുന്നത് ഓ സോറി സോറി, ഞാൻ വിക്രം, അതെ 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 വിക്രം.
ആ വിക്രം ആ
അപ്പോൾ അങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാനോർത്ത്, ഞാനിപ്പം എൻ്റെ ഒരു ഫ്രണ്ടെന്ന് നമ്മുടെ ജോജോ ഇല്ലേ, ജോജോ ഓസ്ട്രേലിയയിലായിരുന്നല്ലോ.
അതെ,
ആ
അപ്പോൾ ജോജോയെ ഞാൻ ചുമ്മാ വിളിച്ചിട്ട് എടാ, അപ്പം ഞാൻ അവൻ ടെലികോമിലാണ് അവിടെ, ഇവിടെ എയർടെലുണ്ടായിരുന്ന.
ആ
അപ്പോൾ ഞാനോട് ചുമ്മാ വിളിച്ചിട്ട് എടാ ഞാൻ എൻ്റെ റെസ്യൂമൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് അയച്ചു തരാം, അവിടെ ടെലികോമിൽ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്ന് നോക്കണം, ഓപ്പണിംഗ് ഉണ്ടോ എന്ന് നോക്കണം എന്ന് പറഞ്ഞ്.
ആ
അങ്ങനെ ഞാൻ ഇൻഫാക്ട് ഞാൻ അയച്ചേ കൊടുത്തു. എനിക്കൊന്ന് അതിൻ്റെ അയച്ചേ കൊടുത്തിട്ട് ഒരു 2 മാസം കഴിഞ്ഞിട്ടാന്ന് തോന്നിട്ട് ട്രിവാൻഡ്രം ലോഡ്ജിലായിട്ട് വിളിക്കുന്നത്.
വിളിക്കുന്നത് ദൈവത്തിനെ പറ്റിച്ച്.
ആ ദൈവത്തിനെ പറ്റിച്ച്.
വേറെ ഇവൻ വേറെ രീതിയിൽ പോവാനാ പ്ലാൻ എന്നൊക്കെ ദൈവം.
അതെ അതെ
ഞാനും ഒരു യാത്രക്ക് പ്ലാൻ ചെയ്താലോ ആലോചിക്കാം.
എന്തെങ്കിലും ഐഡിയാസ് തോന്നുന്നുണ്ടോ ഇപ്പോ?
ഇതൊന്നും അറിഞ്ഞിരുന്നില്ല സജോട്ടാ.
ഇന്ന് തന്നെ ഒരു റെസ്യൂം ഉണ്ടാക്കണം.
ഇന്ന് ബാഗ് പാക്ക് ചെയ്യാണ്.
ഇന്റർവ്യൂ കാണുന്ന എല്ലാവരും ഇപ്പൊ ഒരു റെസ്യൂം ഉണ്ടാക്കിയിരിക്കും.
അതെ.
ഇപ്പോ ചേട്ടന്റെ മൂവീസ് പറയുകയാണെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ 2 സിനിമയും ഷൈൻ ചേട്ടനെ വെച്ചിട്ട് ഉണ്ടായിരുന്നു. ഇനി വരാൻ പോകുന്നൊരു സിനിമയിലും ഷൈൻ ചേട്ടനാണ് നായകൻ എന്നിങ്ങനെ അറിഞ്ഞു. ഷൈൻ ചേട്ടനെ മാത്രമായിട്ട് എന്താ ഇങ്ങനെ ഷൈൻ ചേട്ടന് വേണ്ടി റോൾസ് ഉണ്ടാക്കുന്നതാണോ അതോ സിനിമ ചെയ്തു വരുമ്പോഴത്തേക്ക് ഷൈൻ ചേട്ടൻ തന്നെ ആപ്റ്റായിട്ട് വരുന്നതാണോ?
ഇപ്പൊ ഞാൻ അടുത്ത് പ്ലാൻ ചെയ്തതിൽ സൈജുവും ഷൈനും ആയിരുന്നു.
ആ
അപ്പോൾ അത് ഞങ്ങൾ വെളിയിലൊക്കെ ഷൂട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തിരുന്നൊരു സിനിമയാണ്. അപ്പോൾ അത് കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം കുറച്ച് ഡിലേ ആയി. അപ്പോൾ പ്രൊഡ്യൂസർ സൈജുവിനും ഷൈനും അഡ്വാൻസ് കൊടുത്തിരുന്നു. ഷൈൻ അപ്പോൾ അഡ്വാൻസ് ഉള്ളതല്ലേ, ഒരു പടം കൂടി ചെയ്തുകൂടെ എന്ന് ചോദിച്ചു.
ഏ?
ഓൾറെഡി അഡ്വാൻസ് തന്നാണല്ലോ, അപ്പോൾ ആ പടം അല്ലെങ്കിൽ വേറൊരു പടം എനിക്ക് ചെയ്തുകൂടെ എന്ന് ചോദിച്ചു.
ആ ആ ആ
അപ്പോൾ അങ്ങനെ അയാളുടെ നിരന്തരമായ നിർബന്ധം കാരണം ഒരു പടം കൂടി അയാളെ വെച്ച് ചെയ്യാമെന്ന് ഞാൻ തീരുമാനിച്ചു.
ശരിക്കും?
ആ, എല്ലാ ദിവസവും വിളിച്ചിട്ട് നിർബന്ധിച്ചുകൊണ്ടിരിക്കുക.
ആ. ഈ സോഹൻ ചേട്ടൻ പറയുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ എന്നെ ആക്കുന്നതാണോ ശരിക്കുള്ളതാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അന്ന് സത്യം പറയാം, ആകെ ഡേറ്റ് തന്നെ ഒരാള്, അപ്പോ അയാളെ വെച്ച് പ്ലാൻ ചെയ്യുന്നു.
ആ. നിങ്ങൾ തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ആണല്ലേ?
എനിക്കങ്ങനെ അയാളുടെ സ്വഭാവം അത്ര ഇഷ്ടമുള്ള ആളല്ല. അയാൾക്ക് എന്നോട് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, കാരണം അറിയാലോ, പുള്ളിയുടെ ഒരു നേച്ചർ അറിയാലോ.
അയ്യോ. ആ, അതെ, അങ്ങനെ. അയ്യോ, ഇനി ഇതിന്റെ ഭാഗത്തിന് ഞാനാണല്ലോ ചോദിച്ചത്.
അല്ല, സമ്മതിക്കുകയും ചെയ്തു. അതെ, ഷൈൻ്റെ നേച്ചർ അറിയാലോ.
അയ്യോ, അല്ല അല്ല
പിന്നെ ആള് അതെ അതെ അതെ
അല്ല, ഞാൻ നല്ല സ്വഭാവമാണോ ഉദ്ദേശിച്ചത്?
ആണോ?
ആ.
ഷൈൻ്റെ ഏത് നല്ല സ്വഭാവമാണ് താങ്കൾക്ക് ഇഷ്ടം?
അയ്യോ,
ഒരെണ്ണം പറയാം.
നല്ല ഫ്രണ്ട്ലിയാ.
പക്ഷെ അത് ഞങ്ങളോടില്ല, ആണുങ്ങളോടില്ല,
ഫ്രണ്ട്സിനോടില്ല, ഫ്രണ്ട്സിനോടില്ല.
ഫ്രണ്ട്സിനോട് ഒട്ടും ഫ്രണ്ട്ലി അല്ല.
അപ്പൊ എന്തായാലും നമ്മുടെ bharatanatyam എന്നത്തേക്കായിരിക്കും റിലീസ് ഉണ്ടാവുന്നത്?
23rd.
August 23rd.
20 23rd.
23rd.
അപ്പൊ എന്തായാലും നമ്മുടെ സിനിമ ഒരു വലിയ സക്സസ് ആവട്ടെ. All the best.
Thank you.
Thank you. Thank you, Noor.